ഡയബറ്റീസ്, ഹൃദയരോഗം, ഒബസിറ്റി പോലുള്ള ദീർഘകാല രോഗമുള്ളവരാണ് നിങ്ങളെങ്കിൽ അമേരിക്കയിലേക്ക് വിസ കിട്ടാൻ ഇനി കുറച്ച് ബുദ്ധിമുട്ടാകും. അമേരിക്കയിലെ വിസ നയം വീണ്ടും കടുപ്പിക്കാൻ പോവുകയാണ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പബ്ലിക് ചാർജ് എന്ന പഴയ നിയമം പുനഃസ്ഥാപിച്ചതോടെ വിദേശ അപേക്ഷകർക്ക് പുതിയ നിയന്ത്രണങ്ങൾ വരാൻ പോകുകയാണ്. ഇനി ഡയബറ്റീസ്, ഹൃദയരോഗം, ഒബസിറ്റി പോലുള്ള ദീർഘകാല രോഗങ്ങളുള്ളവർക്ക് വിസ ലഭിക്കുന്നത് പ്രയാസമാകും. അപേക്ഷകന്റെ ആരോഗ്യനിലയും സാമ്പത്തിക ശേഷിയും കൂടി വിലയിരുത്താനാണ് പുതിയ മാർഗനിർദ്ദേശം. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രകാരം രാജ്യത്ത് പ്രവേശിച്ച ശേഷം സർക്കാർ സഹായത്തിനിരയായേക്കാമെന്ന് വിലയിരുത്തുന്നവരുടെ വിസ നേരിട്ട് നിഷേധിക്കാം. ഇത് ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും ഗ്രീൻ കാർഡ്, ജോലി വിസ, വിദ്യാർത്ഥി വിസ അപേക്ഷകർക്കും ബാധകമായേക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഗ്രീൻ കാർഡ് ലോട്ടറിയിലും ചില പുതിയ മാറ്റങ്ങൾ വരുമെന്ന് യു എസ് അധികൃതർ അറിയിച്ചു. ട്രംപ് തിരിച്ചെത്തിയതോടെ അമേരിക്കയുടെ ഇമിഗ്രേഷൻ നയം കൂടുതൽ കർശനമാകുകയാണ്. വിദഗ്ധർ പറയുന്നത് പ്രകാരം ഇനി യു എസ് വിസ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യവും സാമ്പത്തിക ബലവും വേണ്ടിവരുമെന്ന് സാരം.